നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് RCBക്ക് പറ്റിയത്? മികച്ചൊരു തുടക്കം അവർ കുറിച്ചിട്ടുണ്ട്. ആദ്യ രണ്ട് എവേ മത്സരങ്ങൾ വിജയിച്ചു. സ്വന്തം മൈതാനത്തേക്ക് വരുമ്പോൾ മുട്ടിടിക്കുന്നു. ഇപ്പോൾ ഇതുവരെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവർ കളിച്ച കളികളുടെ കണക്കെടുത്താൽ തൊണ്ണൂറ്റി രണ്ട് കളികളാണ് കളിച്ചത്. അതിൽ നാലെണ്ണം മഴ നോ റിസൾട്ടായിപ്പോയി. പിന്നെ വന്ന പിന്നെയുള്ള കളികൾ എൺപത്തിയെട്ട് കളികൾ, നാൽപ്പത്തിനാലെണ്ണം വിജയിച്ചു, നാൽപ്പത്തിനാലെണ്ണം തോറ്റു. മൊത്തത്തിൽ കണക്കെടുത്താൽ അമ്പത് ശതമാനം പോലും വിജയ ശതമാനമില്ല. അതല്ല, ഇനി നോ റിസൾട്ട് കളികൾ മാറ്റി നടന്ന കംപ്ലീറ്റായ കളികൾ നോക്കിയാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വിന്നിങ് പെർസെൻറ്റേജ് ഉണ്ട്. ഇങ്ങനെയൊരു അവസ്ഥ IPL-ലും മറ്റേതെങ്കിലും ടീമിനുണ്ടോ? ഡി സിക്കുണ്ട് എന്ന് കണക്ക് വെച്ച് പറയുമായിരിക്കും. ഡി സിയും RCBയുടെ അവസ്ഥയിൽ തന്നെയാണ്. ഇതുവരെ കിരീടങ്ങൾ നേടാൻ പറ്റിയിട്ടില്ല. ഹോം മത്സരങ്ങളിൽ മികവ് കാണിക്കാൻ പറ്റാത്തൊരു ടീമിന് കിരീടത്തിലേക്ക് എത്താൻ കഴിയുമോ? അതൊരു ചോദ്യമാണ്. കാരണം പകുതി മത്സരങ്ങൾ ആ ഹോം ഗ്രൗണ്ടിലാണല്ലോ കളിക്കാനുള്ളത്. അവിടെ നിങ്ങൾക്ക് ആധിപത്യം പുലർത്താനാവുന്നില്ലെങ്കിൽ സീസണിൽ വലിയ പ്രതീക്ഷ വെക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ സി എസ് കെ ആണെങ്കിലും മറ്റ് മുംബൈ ആണെങ്കിലും ഇങ്ങനെയുള്ള ക്ലബ് ഫ്രാഞ്ചൈസികളൊക്കെ അവരുടെ ഹോം ഗ്രൗണ്ടിന് അനുകൂലമായ രൂപത്തിൽ ടൈലർ മേഡായ രൂപത്തിൽ അവർ സ്ക്വാഡിനെ വിളിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല ഓപ്ഷനിലൊക്കെ? അതിൻ്റെ കാരണം ഇതാണ്, പകുതി മത്സരങ്ങളും കളിക്കാനുള്ളത് സ്വന്തം മൈതാനത്താണ്. അവിടെ വിജയക്കൊടി നാട്ടിയെങ്കിലേ മുന്നോട്ട് പോക്ക് എളുപ്പമാവുകയുള്ളൂ. RCB ഈ ഒരു കളി അത് വലിയ രൂപത്തിൽ തോറ്റിട്ടുണ്ട്. എന്നാൽ പോലും ഇത് ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന കളികളിൽ അവർക്ക് മികവ് കാണിക്കാൻ പറ്റട്ടെ. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മികച്ച രൂപത്തിലേക്ക് മാറി എന്നൊരു തോന്നൽ ഈ കളിയിലുണ്ടാക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ എടുക്കുന്ന എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ. ബാറ്റിംഗ് ട്രാക്കാണെന്നും ഇരുന്നൂറ് റൺസിന് മുകളിൽ റൺസ് പോകുമെന്നുമൊക്കെ എക്സ്പെർട്ടുകൾ വിലയിരുത്തിയിരുന്നു. പക്ഷേ അങ്ങനെയുള്ളൊരു ബാറ്റിംഗ് അല്ല RCBയിൽ നിന്ന് കണ്ടത്. എന്നാൽ പിച്ചിൽ വലിയ ഭൂതമൊന്നുമില്ല എന്നുള്ളത് മറുപടി ബാറ്റിംഗ് ജി ടി നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. അതായത് RCBക്ക് എന്താണ് പറ്റുന്നതെന്ന് ചോദിച്ചാൽ ഒന്ന് ഈ കാര്യം തന്നെയാണ്. സ്വന്തം മൈതാനത്തേക്ക് എത്തുമ്പോൾ അവർക്ക് പ്രഷർ കൂടുതലുണ്ട്. അവർക്കായിട്ട് ആർപ്പ് വിളിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ അവർക്ക് ആ ഒരു മികവ് കാണിക്കേണ്ടതുണ്ട്, അത് പ്രൂവ് ചെയ്യേണ്ടതുണ്ട് എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ചില വിക്കറ്റുകൾ, കോഹ്ലിയുടെ വിക്കറ്റും ഫിൽ സാൾട്ടിൻ്റെ വിക്കറ്റും ദേവദത്ത് പടിക്കലിൻ്റെ വിക്കറ്റുമൊക്കെ അത്തരത്തിൽ അമിതമായി ശ്രമിച്ചതുകൊണ്ട് പോയതല്ലേ എന്നതാണ് ഒരു ഭാഗത്ത് നമുക്ക് തോന്നുന്നത്. പിന്നെ RCBയുടെ ബൗളിംഗ് എല്ലായ്പ്പോഴും എല്ലാ സീസണിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ സീസണിൽ ആദ്യ രണ്ട് കളികളിൽ അങ്ങനെയൊന്നും തോന്നിയില്ല. ഇപ്പോൾ ഈ കളിയിലോ ഈ കളിയിൽ ഭുവനേശ്വർ കുമാറും ജോഷ് ഹേസൽവുഡും പവർ പ്ലേയിൽ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടെങ്കിലും ബോൾ ഓൾഡർ ആയതോടുകൂടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ളൊരു ബൗളിംഗ് കൂട്ടമായിട്ട് RCBയുടെ ബൗളേഴ്സ് മാറുന്ന തോന്നലും നമുക്കുണ്ടായി. ഇതൊക്കെയാണ് RCBക്ക് പറ്റിയ പ്രശ്നം. അതിൽ നിന്ന് അവർക്ക് തിരികെ വന്നേ പറ്റൂ. അതെത്രത്തോളം സാധിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്, പ്രത്യേകിച്ച് ചിന്നസ്വാമിയിലെ കളികളിൽ.
ഇനി നോക്കുക, നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് അവരടിച്ചപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് അത് അതിവേഗം മനോഹരമായ രൂപത്തിലടിച്ചു. എന്ന് പറഞ്ഞാൽ ബട്ട്ലർ എഴുപത്തി മൂന്ന് not out, Sai സുദർശൻ്റെ നാൽപ്പത്തി ഒമ്പത്. സായി സുദർശൻ എന്തൊരു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. റുദർഫോർഡ് മുപ്പത് not out. അങ്ങനെ മികച്ച രൂപത്തിൽ അവരുടെ ബാറ്റർമാർ കാര്യം അങ്ങ് അനുകൂലമാക്കുകയായിരുന്നു. ബൗളിങ്ങിലോ Mohammed Siraj, സിറാജിൻ്റെ പ്രകടനം എടുത്തു പറയണം. സിറാജ് ഏഴ് വർഷക്കാലം ആർ സി ബിക്ക് വേണ്ടി കളിച്ചയാളാണ്. അദ്ദേഹം ഇപ്പോൾ ഒരിക്കൽ കൂടി ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ചിലതൊക്കെ തെളിയിക്കാനുണ്ട് എന്ന മട്ടിൽ പന്തെറിയുന്നതാണ് നമ്മൾ കണ്ടത്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവറിന് മുകളിൽ വേഗതയിൽ അദ്ദേഹം പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. അതും കൃത്യതയോടുകൂടി, കൃത്യമായ ലെങ്ത്തും ലൈനും ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ടാണ് സിറാജ് പന്തെറിഞ്ഞത് എന്ന കാര്യം കൂടി നോക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ആർ സി ബിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. എത്ര വട്ടം കഴിഞ്ഞ ഏഴ് വർഷത്തിനിടക്ക് സിറാജ് വിക്കറ്റെടുത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സ്യൂ സെലിബ്രേഷൻ കാണിച്ചിട്ടുണ്ട്. ഇന്നലെ പവർ പ്ലേയിൽ രണ്ട് തവണ അദ്ദേഹം അത് കാണിച്ചു. ഇതിനു മുമ്പ് സ്യൂ സെലിബ്രേഷൻ കാണിക്കുമ്പോഴൊക്കെ വലിയ കരഘോഷവും ഒരു റോറാണ് ചിന്നസ്വാമിയിലെ ഗ്യാലറിയിൽ നിന്നുണ്ടാവുകയെങ്കിൽ ഇന്നലെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. എന്തായാലും ഓരോ കളികളുടെ ശേഷവും നമ്മൾ വിശദമായിട്ടുള്ള റിവ്യൂ പറയാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ വരുന്ന നിരീക്ഷണങ്ങളും മറ്റുമൊക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഇത് അവതരിപ്പാ അവതരിപ്പിക്കാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും കാര്യത്തിലേക്ക് വരാം. കോഹ്ലിയും ഫിൽ സാൾട്ടും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ടോസ് നഷ്ടപ്പെട്ടു. R C B ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ആർ സി ബിക്ക് ബാറ്റ് ചെയ്യേണ്ടി വരുന്നു, തീരുമാനിക്കുന്നതല്ല. ബോൾ ഫസ്റ്റ് എന്ന് ഗില്ല് തീരുമാനിച്ചപ്പോൾ ആർ സി ബിക്ക് ബാറ്റ് ചെയ്യേണ്ടി വരുന്നു. മികച്ചൊരു തുടക്കം നിർബന്ധമായിരുന്നു പവർ പ്ലേയിൽ. പക്ഷെ അതല്ല ഉണ്ടാകുന്നത്. സിറാജ് ചിലതൊക്കെ നിശ്ചയിച്ചുറപ്പിച്ച മട്ടിലങ്ങ് പന്തെറിയാൻ തുടങ്ങി. ആദ്യ ഓവറിൽ തന്നെ Phil Salt എഡ്ജ് ചെയ്തു. ഒരു സിമ്പിൾ ക്യാച്ച് Jos ബട്ട്ലറുടെ കൈകളിലേക്ക്. പക്ഷേ അദ്ദേഹം അത് ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞു. ആ ഭാഗ്യം പക്ഷേ അധികകാലം അധിക നേരമൊന്നും നിന്നില്ല. അതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ കോഹ്ലി ഒരു ഭാഗത്ത് പുറത്താവുന്നു അർഷദ് ഖാൻ്റെ പന്തിൽ. ദേവദത്ത് പടിക്കലിൻ്റെ സ്റ്റമ്പിളക്കുന്നു Mohammed Siraj. അപ്പോൾ ഫിൽ സാൾട്ടിൻ്റെ ഭാഗത്ത് നിന്ന് സിറാജിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുന്നുണ്ട്, ഒരു സിക്സറിനൊക്കെ അടിക്കുന്നു. പക്ഷേ തൊട്ടടുത്ത പന്ത് നോക്കുക, അതിവേഗത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ പെർ അവർ, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ പെർ അവർ വേഗത്തിലൊരു തണ്ടർ ബോൾട്ട്. ആ ബോൾ ആ ബോളിൽ ഫിൽ സാൾട്ടിൻ്റെ സ്റ്റമ്പ് അങ്ങ് തെറിച്ചു. പിന്നീട് അവർ രക്ഷപ്പെടുന്നില്ല. വിക്കറ്റുകൾ വീഴുന്നിടത്ത് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ Jitesh Sharma യിൽ നിന്ന് വരുന്നു. ജിതേ രജത് പട്ടീദാറും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാതെ മടങ്ങിപ്പോകുന്നു. ക്യാപ്റ്റനിൽ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സോ പിന്നെ ജിതേഷ് ശർമ്മയാണ് ഒരു ഇൻറ്റൻഷൻ കാണിക്കുന്നത്. അദ്ദേഹം ആക്രമിക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുന്നു. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനോടൊപ്പം ലിയാം ലിവിങ്സ്റ്റൻ്റെ അർദ്ധ സെഞ്ചുറി. ലിയാം ലിവിങ്സ്റ്റൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഭാഗ്യം വല്ലാതെ തുണച്ചിട്ടുണ്ട്. രണ്ട് ഡ്രോപ്പ് ക്യാച്ചുകൾ, ഒരു സ്റ്റമ്പിങ് ചാൻസ് മിസ് ചെയ്തത് എല്ലാം കൂടി ചേർന്നിട്ടാണ് അദ്ദേഹം ആദ്യം സ്ട്രഗിൾ ചെയ്ത് അദ്ദേഹം ഒടുവിൽ അടിക്കാൻ തുടങ്ങുന്നത്. അഞ്ച് സിക്സറുകൾ ആ ബാറ്റിൽ നിന്ന് പിറക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി, ഒടുവിൽ ടിം ഡേവിഡിൻ്റെ ഒരു കമിയോ, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് നൂറ്റി അറുപത്തി ഒമ്പത് എന്ന സ്കോറിലേക്ക് അവരെത്തുന്നത്. അപ്പോൾ മറുപടി ബാറ്റിങ്ങിന് ജി ടി ഇറങ്ങുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, ഇതൊരു വലിയ സ്കോറല്ല. വിക്കറ്റ് പോവാതെ പവർ പ്ലേയിൽ നിൽക്കുക, പിന്നീട് കാര്യങ്ങൾ അനുകൂലമാക്കി പൂർണ്ണമായും കൺട്രോൾ ചെയ്യുക, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഗില്ലിന് ആ ഒരു മികവ് കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഗില്ല് പുറത്തു പോകുന്നത് അവരുടെ അഞ്ചാമത്തെ ഓവറിലാണ്. ഗില്ലിന് പതിനാല് പന്തിൽ നിന്ന് പതിനാല് റൺസാണ് എടുക്കാൻ കഴിഞ്ഞത്. ഭുവനേശ്വർ കുമാർ ലിയാം ലിവിങ്സ്റ്റൻ്റെ കൈകളിലെത്തിക്കുകയായിരുന്നു. എന്നാൽ മറുഭാഗത്ത് സായി സുദർശൻ മിന്നും ഫോമിലായിരുന്നു. അദ്ദേഹം മനോഹരമായിട്ട് കളിച്ചു. അദ്ദേഹവും Jos Buttler ഉം ചേർന്നുള്ള കൂട്ടുകെട്ട് ഒരു കേടുപാടും സംഭവിക്കാതെ അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നൂറും കടന്നതിന് ശേഷമാണ് സായി സുദർശൻ മടങ്ങുന്നത്. സായി സുദർശൻ അർദ്ധ സെഞ്ചുറിയുടെ തൊട്ടരികിൽ വീണു. മുപ്പത്താറ് പന്തിൽ നിന്ന് നാൽപ്പത്തൊമ്പത് റൺസ്. ഹേസൽവുഡാണ് ആ വിക്കറ്റ് എടുക്കുന്നത്. സോ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീഴുമ്പോൾ പതിമൂന്നാമത്തെ ഓവറിൽ അവർ നൂറ്റിയേഴിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നെ ഷർഫൈൻ റുദർഫോർഡ് ഇമ്പാക്റ്റ് സബായിട്ട് വരുന്നു. പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത് റൺസ്. Jos Buttler ആവട്ടെ മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ആറ് സിക്സും അടക്കം എഴുപത്തി മൂന്ന് റൺസിൻ്റെ കിടിലൻ പ്രകടനവും നടത്തുന്നു. അതിലങ്ങ് വീണുപോയി പൂർണ്ണമായിട്ടും RCB. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിൽ ബോൾ കൊണ്ട് ഭുവനേശ്വർ കുമാറും ജോഷ് ഹേസൽവുഡും മികവ് കാണിച്ചെങ്കിലും പിന്നാലെ ബോൾ ഓൾഡറായതോടുകൂടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലേക്ക് RCBയുടെ ബോളർമാർ മാറി. അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ പോയിടത്താണ് അവർക്ക് ഈ കളി പൂർണ്ണമായിട്ടും കൈവിടുന്നത്. ഏതായാലും RCBയുടെ ബാറ്റിംഗ് കാർഡ് നമ്മൾ നോക്കിയാൽ Phil Salt പതിനാല് റൺസാണ് അടിച്ചത്. Mohammed Siraj ബൗൾഡാക്കുകയാണ്. Virat Kohli അർഷദ് ഖാൻ മടക്കി വിട്ടു, ആറ് പന്തിൽ നിന്ന് ഏഴ് റൺസ്. ദേവദത്ത് പടിക്കലിനെ സിറാജ് ബൗൾഡാക്കി, നാല് റൺസ്. Rajat Patidar എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി ഇഷാന്ത് ശർമ്മയുടെ പന്തിൽ, അദ്ദേഹം എടുത്ത് പന്ത്രണ്ട് റൺസ്. Liam Livingstone നമ്മൾ പറഞ്ഞല്ലോ എങ്ങനെയാണ് അദ്ദേഹം മുന്നോട്ട് പോയതെന്ന്. ആദ്യമൊക്കെ സ്ട്രഗിൾ ചെയ്തു, പിന്നീട് അടിച്ചതാണ്. ഒരു ഫോറും അഞ്ച് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത് പന്തിൽ നിന്ന് അൻപത്തിനാല് റൺസ് അടിച്ചു. ജി Jitesh Sharma കുറച്ചുകൂടി മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിമൂന്ന് റൺസ്. കൃണാൽ പാണ്ഡ്യയുടെ അഞ്ച് റൺസ്. ടിം ഡേവിഡിൻ്റെ കമി ഒരിക്കൽ കൂടി പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിരണ്ട് റൺസ്. ഇതാണ് അവരുടെ ബാറ്റിംഗ്. അതേസമയം സിറാജിൻ്റെ ബൗളിംഗ് കാർഡ് നോക്കുക, നാല് ഓവറിൽ പത്തൊമ്പത് റൺസിനാണ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തത്. സായി കിഷോറും മനോഹരമായി പന്തെറിഞ്ഞു, നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ്. Rashid Khan ആണ് റൺസ് ശരിക്കും ലീക്ക് ചെയ്ത് നാല് ഓവറിൽ അൻപത്തിനാല് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്.
അത് പ്രധാനമായും Liam Livingstone അദ്ദേഹത്തെ സിക്സറുകൾക്ക് ശിക്ഷിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്താണെങ്കിലും മികച്ച രൂപത്തിൽ ജി ടി വിജയിച്ച് കയറുമ്പോൾ ആർ സി ബിക്ക് ഇവിടെ ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്വന്തം മൈതാനത്ത് വിജയിക്കാതെ ഒരു ടീമിന് I P എല്ലിൽ ആധിപത്യം പുലർത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വരും മത്സരങ്ങൾക്ക് അതിൽ മാറ്റമുണ്ടാക്കണം. ആർപ്പ് വിളിക്കുന്ന ആ പതിനായിരക്കണക്കിന് ആരാധകർ ഒരു സമ്മർദ്ദമല്ല ആവേണ്ടത്, അതൊരു മോട്ടിവേഷനായിട്ടാണ് മാറേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ബൗളിംഗ് എല്ലാ സംഭവ എല്ലാ സമയത്തും പ്രശ്നമാവാറുണ്ട്. ഇത്തവണ ആദ്യ കളി നൽകുന്ന, അതായത് ഹോം ഗ്രൗണ്ടിൽ ആദ്യ കളി നൽകുന്ന സൂചന അത്ര മികച്ചതല്ല. അതിൽ നിന്ന് തിരികെ വരണം. കഴിഞ്ഞ വേ മത്സരങ്ങളിൽ എങ്ങനെ കളിച്ചുവോ അതുപോലെ ബൗളേഴ്സിൻ്റെ കാര്യങ്ങളിൽ മാറ്റമുണ്ടാവണം. ഏതായാലും R C B തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുമ്പോൾ ജി ടിയുടെ ആരാധകർ വലിയ സന്തോഷത്തിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.